ഏഴരശനി കണ്ടകശനി പോലെ വളരെ ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലവർക്ക് അതെല്ലാം കഴിഞ്ഞു, ചിലവർക്ക് വന്നുകൊണ്ട് വരുന്നു, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ചിലവർക്ക് കണ്ടകശനിയാണ്, ചിലവർക്ക് ഏഴരശനിയാണ്. ഏഴരശനി തുടങ്ങിയിട്ട് രണ്ടര കൊല്ലമായിട്ടുള്ളവരുണ്ട്, അഞ്ച് കൊല്ലമായിട്ടുള്ളവരുണ്ട്, ഏഴാമത്തെ കൊല്ലത്തിൽ കടന്നിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ ഒരു ആറ് കൊല്ലം എന്നുള്ളതിൽ. അതേപോലെ തന്നെ ഉത്രട്ടാതി പോലുള്ളതായ ഉത്രട്ടാതി രേവതി, പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി, ഇവർക്കൊക്കെ ഏഴരശനി തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മാസമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വളരെ ദുരിതത്തിലേക്കാണ് അവരുടെ പോക്ക്. അപ്പോൾ ഇവിടെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, അതിൽ അതിൻ്റെ കേന്ദ്രസ്ഥാനങ്ങളിലൊക്കെ ശുഭഗ്രഹം നിന്ന് കഴിഞ്ഞാൽ നല്ലതൊക്കെ പറയാമെങ്കിലും പൊതുവെ ഏഴരശനി വളരെ ഗുണം ചെയ്യാത്തൊരവസ്ഥയാണ്. അതേപോലെ തന്നെ കണ്ടകശനി, ആ കണ്ടകശനിയിൽ നാലില് ഏഴില് പത്തില്, അത് ജന്മരാശിയുടെ നാലില് ഏഴില് പത്തില് ശനി നിൽക്കുന്ന കാലം കണ്ടകശനി എന്ന് പറയാം. അപ്പം അതിൽ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മമാണ്, ജോലിയാണ്. അപ്പം ആ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട്, ശനി എന്ന് പറഞ്ഞ പാപഗ്രഹം തന്നെ, അതിൽ സംശയമില്ല. അപ്പം അദ്ദേഹം ശനിയുടേതായ കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറയും. അത് ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തിനെ പറ്റിയിരിക്കും, അത് നൂറ് ശതമാനം ഉറപ്പാ. അപ്പൊ കർമ്മത്തിനെ സംബന്ധമായിട്ട് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കർമ്മം എന്ന് പറഞ്ഞാൽ ജോലി, ആ ജോലിയിലെ സംബന്ധമായിട്ട് വരുന്ന പല പ്രശ്നങ്ങൾ, ജോലി സ്ഥലത്ത് വഴക്കുകൾ, പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കേസ് കൂട്ടങ്ങൾ ഉണ്ടാകുക, അതേപോലെ തന്നെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോണ്ടി വരിക, അതിലെ സ്ഥാപനത്തിലേക്ക് പണിക്ക് വരുന്നവർക്ക് വരാൻ പറ്റാതിരിക്കുക, അതിൻ്റെ ഓണർക്ക് ഇത് ഇട്ട് പോകാനും പറ്റില്ല, തുറക്കാനും പറ്റില്ല, അതേപോലെ തന്നെ അത് ഒളിച്ചോടേണ്ട അവസ്ഥ ചിലർക്ക് അങ്ങനെ വരിക. അത് സ്വദേശത്തായാലും ശരി വിദേശത്തായാലും ശരി അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ കണ്ടകശനി പോലുള്ള സമയങ്ങൾ വരുമ്പോൾ മറ്റെന്ത് ദുരിതങ്ങളോ ബന്ധനങ്ങളോ ഉണ്ട് വെച്ചാൽ അത് കിട്ടാൻ നൂറ് ശതമാനം സാധ്യതയുള്ളതാ. മറ്റുള്ള വ്യക്തികൾ ആയിട്ട് അതിപ്പോൾ ഒപ്പമുണ്ടായിരുന്ന ആളുകളെ ശരി, അതേപോലെ തന്നെ സ്വന്തം എന്താണോ സ്ഥാപനം നടത്തുന്നത് അതേപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങൾ നടത്തുന്ന വ്യക്തികൾ ഈ വ്യക്തിയുടെ ഉയർച്ചയെ കണ്ട് അത് അവരെയും കാട്ടി ഇദ്ദേഹം കൂടിപ്പോകും, കയറിപ്പോകും, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഉന്നതിയുണ്ട്, അത് ഇല്ലാതാക്കണം എന്നുള്ളതായ ചിന്താഗതിക്കാരൊക്കെ ഇതേപോലുള്ള ആളുകളെ തടയിടാനായിട്ടുള്ള പണികളൊരുക്കും. അത് പണികളൊരുക്കായാലും ശരി, അദ്ദേഹത്തിന് നല്ല സമയമാണെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അല്ല നല്ല സമയമല്ല വെച്ചാൽ കൂട്ടത്തോടു കൂടി എല്ലാം കിട്ടും. അപ്പൊ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ അതിൽ ഈ ശനി തന്നെ വേണമെന്നില്ല, പാപഗ്രഹനോ അല്ലെങ്കിൽ മറ്റ് ബന്ധനങ്ങൾ വന്നാലൊക്കെ ഇതന്നെയാണ് അവസ്ഥ. പക്ഷെ ഈ സമയങ്ങളിൽ അത് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. മറ്റുള്ളതായ ബന്ധനങ്ങൾ, മറ്റുള്ള ആളുകൾക്ക് ചെയ്തിട്ടുള്ള ദുരിതങ്ങൾ വരെ അദ്ദേഹത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അപ്പൊ കർമ്മത്തിനെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം അറിയാതെ തന്നെ വന്നുകൊണ്ടിരിക്കും. ഒരു ഉദാഹരണം, ഞാൻ തമിഴ്നാട്ടിൽ പൂജയ്ക്ക് പോയിരുന്ന സമയത്ത് അപ്പൊ അവിടുത്തെ ഒരു സുഹൃത്തിന്റെ സുഹൃത്ത് അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ദീപാവലിക്ക് കച്ചവടം ചെയ്യാനായിട്ട് നിറയെ മത്സ്യങ്ങളിറക്കി മത്സ്യങ്ങളിറക്കിയിട്ട് അപ്പൊ അത് ദീപാവലിക്ക് നല്ല കച്ചവടം ഉണ്ടാവണതാ. തലേദിവസം നേരം വെളുക്കണ വരെയാണ് അവിടെ കച്ചവടം ഉണ്ടാവുക. നേരം വെളുത്ത് കഴിഞ്ഞാൽ ദീപാവലി അങ്ങനെ. അപ്പോൾ രാത്രി പകലാക്കിക്കൊണ്ടുള്ള ആളുകളുടെ നീക്കങ്ങളും നടത്തങ്ങളൊക്കെ. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ മറ്റുള്ളവരുടെ ഗോൾഡൊക്കെ വാങ്ങി കുറേ അകലെ പോയിട്ട് ഒരു പത്ത് ഇരുന്നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ അകലൊക്കെ പോയിട്ട് നേരിട്ട് കടലിൻ്റെ അവിടെ നിന്ന് മീൻ കൊണ്ടുവന്ന് വെച്ചു. ദേഹം തലേദിവസം വെച്ചു, പിറ്റേ ദിവസം വെച്ചു. ഒരു മനുഷ്യൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയില്ല. അതപ്പുറത്ത് തകൃതിയായിട്ട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്, തകൃതിയായിട്ട് കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. മീനുണ്ട്, ഇറച്ചിയുണ്ട്, കോഴിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, സകല ആളുകളുണ്ട്. പക്ഷെ ഇവിടെ ഒറ്റ ആളും വരുന്നില്ല. മീൻ ഇരുന്ന് നാശമായി പോയി. പിറ്റേ ദിവസം അതേപോലെ തന്നെ ഐസൊക്കെ ഇട്ട് വെച്ചിട്ട് വീണ്ടും ഇട്ട് വെച്ചു. അത് ഇല്ലാത്ത കാശ് കൊണ്ടുവന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന സാധനങ്ങൾ, ചെമ്മീൻ, അതേപോലെ തന്നെ ഞണ്ട്, ഇതൊക്കെ കൊണ്ടുപോയി കള പൊട്ടി കളയേണ്ടി വന്നു നാശമായിട്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കച്ചവടക്കാർക്ക് അറിയാം. ഞാൻ പറഞ്ഞു, സ്വദേശത്തായാലും വിദേശത്തായാലും കച്ചവടം ചെയ്യുന്ന ആളുകൾ, കച്ചവടം ചെയ്യുന്ന പറഞ്ഞാലും ജാതിയില്ല, മനുഷ്യനാണ്. ആ മനുഷ്യന് വരണം ഇല്ലോനും ഇല്ല ഉള്ളവനായാലും ശരി ഇല്ലാത്തവനായാലും ശരി, ഉള്ളവൻ ഉള്ള തരത്തിലിറക്കും, ഇല്ലാത്തവൻ അതിനനുസരിച്ച് ഇറക്കുക. പക്ഷേ അത് വിറ്റ് പോകാതിരുന്ന കടം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ഒരു അവസ്ഥ? ഇദ്ദേഹമുള്ള ആളല്ല. അങ്ങനെ കച്ചവടമില്ല. എല്ലാവരും പറഞ്ഞു എന്തെങ്ങനെ ഉണ്ടായി, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ, ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവുമോ എന്നൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ശരിക്കും ഓർമ്മയില്ല. പ്രഷർ കൂടി ഭയങ്കര പ്രശ്നമായി. മീനെ കൊണ്ടുപോയി കളഞ്ഞു, കുറേ വീട്ടിലേക്ക് എടുത്തു. പക്ഷെ അത് മേടിച്ച ആൾക്ക് പൈസ കൊടുക്കണ്ടേ? ദീപാവലി കഴിഞ്ഞാൽ ദീപാവലിയിൽ അന്ന് അല്ലെങ്കിൽ വൈകിട്ട് പൈസ തരാമെന്ന് പറഞ്ഞിട്ടാണ് ആ വ്യവസ്ഥയിൽ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ദേഹം വന്നിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ മീനൊക്കെ കൊണ്ടുപോവുക. അപ്പോൾ ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സിൻ്റെ മീതെ പലകയിട്ടിട്ടാണ് അതിൻ്റെ മീതെ മീനിടുക. അപ്പം ഇത് ആൾക്ക് തോന്നി അത് ബോക്സ് ഒന്ന് പൊക്കി നോക്കണമെന്ന്. നോക്കുമ്പോൾ അതിലെന്തൊക്കെയോ പ്രവൃത്തികൾ ചെയ്തിട്ട് കൊണ്ടുപോയിട്ടേക്കുക. അങ്ങനെ അരി, നെല്ല്, ഭസ്മം ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വെതറിക്കുക. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാവേണ്ട ആവശ്യമില്ല, ഇദ്ദേഹം ചെയ്യില്ല.
അപ്പം അത് പുറത്തുനിന്ന് വന്നിട്ടുള്ളതാണ്, പ്രവൃത്തി ചെയ്തിട്ട് ഇദ്ദേഹത്തിൻ്റെ കച്ചവടം ഇല്ലാണ്ടിരിക്കാനായിട്ട് ചെയ്തിട്ടുള്ള പണിയാണ്. അപ്പം അതിൽ രണ്ടു ദിവസം മുമ്പ് ഇവരുടെ ഒപ്പം ഉണ്ടായിരുന്ന ആളുകളായിട്ട് തന്നെ ഭയങ്കര വഴക്ക് നടന്നിട്ടുണ്ട്. ആ വഴക്കിനിൽ എന്താന്ന് പറഞ്ഞാൽ പൈസേനെ സംബന്ധമായിട്ട് വളരെ മോശമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരെന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കർമ്മം ഉണ്ടാവരുത്, കച്ചവടം ഉണ്ടാവരുത് എന്നുള്ള വ്യാജേന എന്നുള്ള സങ്കല്പത്തിൽ അദ്ദേഹം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു. പക്ഷെ ഇദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഒരു മനസ്സ് ഇദ്ദേഹത്തിന് വന്നില്ല. എൻ്റെ കച്ചവടം നന്നാവണമെന്നോ അല്ലെങ്കിൽ നന്നാ എനിക്ക് കച്ചവടം ഉണ്ടാവണം, മറ്റാൾക്ക് കച്ചവടം ഉണ്ടാവരുത്, അങ്ങനെ ഒരു ബുദ്ധി ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഓടിയില്ല. പക്ഷേ ഇങ്ങനെ പെട്ടുപോയി അദ്ദേഹം, വീട്ടുകാരൊക്കെ ഒരേ കരച്ചിൽ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരു തൽക്കാലം ഈ സുഹൃത്തിൻ്റെ ഒരു കാര്യം മാത്രമല്ല, അത് ഇതേപോലെ ഒരുപാട് സുഹൃത്തുക്കൾ സംഭവിക്കാവുന്നതാണ്. വളരെയധികം വിശ്വാസത്തോടു കൂടി നിൽക്കുന്ന ആളുകൾ, ഇനി കുടുംബക്കാർ എതിർപ്പായിട്ടുണ്ടെങ്കിൽ, കൊടുക്കൽ വാങ്ങലുകളിൽ അത് എതിർപ്പോ വഴക്കോ കേസുകളോ ഉണ്ടെങ്കിൽ, അത് എന്തെങ്കിലും ചോദിച്ചിട്ട് അത് എതിർപ്പായി തല്ലോ വഴക്കായിട്ടുണ്ടെങ്കിൽ, അങ്ങനൊക്കെ വരുമ്പോൾ ഇദ്ദേഹം ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അതിനെ പ്രവൃത്തി ചെയ്തിട്ട് ഒതുക്കാനായിട്ട് കഴിയും എന്നുള്ള ഉദാഹരണമാണ് ഇവിടെ കണ്ടത്. രണ്ട് ദിവസം കച്ചവടമില്ലാണ്ട് മീനും അതേപോലെ തന്നെ ഞണ്ട്, അതേപോലെ ചെമ്മീൻ ഇതൊക്കെ കൊണ്ടുപോയി അവർ കൊട്ടി കളഞ്ഞു. കുറേ അകലെ മാറിയിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം ഇങ്ങനെ പ്രവൃത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് ഒതുക്കാൻ പറ്റുന്നതായ കർമ്മികളുണ്ട്. അപ്പം എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ നോക്കി അറിഞ്ഞ് നോക്കുമ്പോൾ കൃത്യമായിട്ട് ബന്ധനങ്ങളാണ് വന്നിട്ടുള്ളത്. ആ ബന്ധനത്തിനെ മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് പിന്നെ അവിടേക്ക് കടക്കാൻ പറ്റില്ല, അവിടേക്ക് പോകാൻ തോന്നില്ല, അവിടേക്ക് പോകാൻ തോന്നില്ല, കച്ച കടയിലേക്ക് പോകാൻ തോന്നില്ല. അങ്ങനെ ഇത് കഴിഞ്ഞ് ദീപാവലി കഴിഞ്ഞ് കഴിഞ്ഞ് പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം പോയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ അറിയാത്തവര് അല്ലെങ്കിൽ അതൊന്നുമില്ല, അത് വെറുതെയാണ്, അങ്ങനെ ഒരു ഇതൊന്നുമില്ല എന്ന് വിചാരിക്കണവരാച്ചെങ്കിൽ ആ സ്ഥാപനം നശിച്ചു പോകാന്നല്ലാതെ പിന്നെ അതിലേക്ക് കടക്കാൻ പറ്റില്ല, നോക്കിയില്ല വെച്ചെങ്കിൽ. അപ്പം ഇങ്ങനെ ചില പ്രവർത്തികൾ അത് പൊടിയായിട്ടും ഭസ്മത്തിൽ കൊണ്ടുവരാം, ചുടുകാട്ട് ചുടല ഭസ്മമായിട്ടോ, അതേപോലെ തന്നെ മറ്റ് എന്ത് സംഗതികളിൽ അരി, നെല്ല്, കുരുമുളക്, കോഴിമുട്ട, അങ്ങനെ പല വസ്തുക്കളിലും പ്രവർത്തി ചെയ്തിട്ട് കൊണ്ടുവയ്ക്കും, കൊണ്ടുവയ്ക്കാം, കുഴിച്ചിട്ട് വയ്ക്കാം, കോഴിത്തലയിൽ വയ്ക്കാം, പൂച്ചത്തലയിൽ വയ്ക്കാം, അങ്ങനെല്ലാം ചെയ്ത് വയ്ക്കും. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ആരെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അദ്ദേഹത്തിന് കർമ്മം ഉണ്ടാവില്ല, സാമ്പത്തിക നഷ്ടം, സാമ്പത്തിക ബാധ്യത, തൊഴിലാളികൾക്ക് പൈസ കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഈ ദീപാവലിക്കാണെങ്കിൽ ഓരോരുത്തർക്കും പതിനായിരം വെച്ചിട്ട് കൊടുക്കേണ്ടി വരും, ഒരു ബോണസ് എന്നുള്ളതിൽ. അതുപോലെ ഡ്രസ്സ് എടുത്ത് കൊടുക്കേണ്ടി വരും. അതുപോലെ ഒരുപാട് ആളുകൾ, ഒരു ഉയർന്ന ആളായ കാരണം അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നൊരു വ്യാപാരിയായ കാരണം ഒരു ഇലക്ട്രിസിറ്റിയുടെ ആൾ വരും, അതേപോലെ തന്നെ വാട്ടർ വെള്ളത്തിൻ്റെ ആൾ വരും, മറ്റൊരു വരും, മറിച്ച് വരും, ദീപാവലി കാശ് ദീപാവലി കാശ് എന്ന് പറഞ്ഞിട്ട് ഒക്കെ ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് കുറവ് കൊടു മേടിക്കില്ല.
കേബിൾ വയ്ക്കുന്ന ആൾ വരെ വരും ദീപാവലി കാശ് ചോദിച്ചിട്ട്, ഒരേ ഒന്നുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം ഞാൻ ഈ പറഞ്ഞു വന്നത് ഏഴരശനി കണ്ടകശനി പോലുള്ളതായ സമയങ്ങളിൽ ഇത്തരം സാധ്യത നൂറ് ശതമാനമാണ്. അപ്പം അത് ശത്രുത മനോഭാവം ഉണ്ട് വെച്ചെങ്കിൽ അത് മറ്റുള്ളവരോട് ആരോടും അങ്ങനെ എതിർത്ത് കാട്ടരുത്. കാരണം മറ്റൊരാൾക്ക് വരുന്ന പോലെ ആണ് നമുക്ക് വന്നാലും എന്ന് വിചാരിക്കുക. അതിലുപരി ഇതേപോലെ തന്നെ കർമ്മങ്ങളുണ്ടാകുന്ന, കർമ്മത്തിൽ തോൽവി ഉണ്ടാകുന്ന, അല്ലെങ്കിൽ കച്ചവടമില്ലാതെ സ്ഥാപനം പൂട്ടേണ്ട അവസ്ഥകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല നോട്ടക്കാരെടുത്ത് പോയിട്ട് നോക്കുക. അത് നോക്കിയതിന് ശേഷം നമുക്ക് ബന്ധനം വന്നിട്ടുണ്ടോ, തൊഴിൽ എടുക്കാതിരിക്കാൻ പറ്റ അങ്ങനെ ഉണ്ടോ, ഈശ്വരാധീനം ഉണ്ടോ, ഇപ്പോൾ സമയം ജാതകവശാൽ എങ്ങനെയാണ്, ചാരവശ ചാരവശാൽ എങ്ങനെയാണ്, ഗ്രഹവശ ഗ്രഹ ഗ്രഹങ്ങളുടെ മാറ്റം അനുസരിച്ച് കണ്ടകശനിയാണോ ഏഴരശനിയാണോ, ജാതകത്തിൽ എങ്ങനെയാണോ, ഈശ്വരാധീനം ഉണ്ടോ ഉണ്ടോ അങ്ങനെയൊക്കെ അറിയാം. അറിഞ്ഞിട്ട് ദോഷങ്ങളുണ്ട് വെച്ചാൽ ആ ദോഷങ്ങൾ തീർക്കുക. നല്ല സുദർശനോ മഹാസുദർശനമൊക്കെ പോലുള്ള യന്ത്രങ്ങൾ ധരിക്കുക. അതിനൊത്ത യന്ത്രങ്ങൾ സ്ഥാപനത്തിലിട്ട് കടയിലും ഒക്കെ വെക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ഏഴരശനി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ഉയർച്ചകളുണ്ടാകും. അതേപോലെ ഏഴരശനി ആയാലും ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനായിട്ട് കഴിയും. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ അവർ പൂജിക്കുന്ന ആചരിക്കുന്ന ദൈവങ്ങളെ മനസ്സറിഞ്ഞ് വിളിക്കുക. അങ്ങനെയൊക്കെ വിളിക്കുമ്പോൾ ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന പ്രവൃത്തിക്കും കൃത്യമായിട്ടുള്ളതായ ഫലം ഫലം ഉണ്ടാകാനായിട്ടുള്ളതായ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകും. അങ്ങനെ മനസ്സാണ്, വിശ്വാസം വേണം. അതൊരാൾ ചതിക്കും ചെയ്യരുത്. അപ്പോൾ ഈ ഏഴരശനി കണ്ടകശനിയൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു മുൻകരുതലെടുക്കുക. ഇനി അതേപോലെ തന്നെ ഓണം വരും, വിഷു വരും, ശിവരാത്രി വരും, ഒക്കെ വരും. ഇതിനൊക്കെ കച്ചവടങ്ങൾ, പെരുന്നാൾ വരും. ഇപ്പൊ പെരുന്നാളുകളുടെ പൂരത്തിൻ്റെ ഒക്കെ സീസണാണ്. അപ്പം അത്തരക്കാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ എന്തെങ്കിലും ദുരിതങ്ങളോ ക്ഷീണാവസ്ഥകളോ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ പരിഹരിക്കുക. ധൈര്യസമേതം കച്ചവടത്തിന് ഇറങ്ങുക. അങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹത്തോടു കൂടി ധാരാളം കച്ചവടം ഉണ്ടാവട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ എളിയ വാക്ക് ഏവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.